السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും അത്യധികം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വഅൻ വഅനിൽ ഉർസ് ബിൻ അമീറ അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ ഉമിലത്തിൽ ഖതീഅത്തു ഫിൽ അർദി കാന മൻ ശഹിദഹാ വകരിഹഹാ വഫീ റിവായ ഫഅൻകറഹാ കമൻ ഗാബ അൻഹാ വമൻ ഗാബ അൻഹാ ഫറളിയഹാ കാന കമൻ ശഹിദഹാ. റവാഹു അബൂ ദാവൂദ്. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ള, അൽബാനി സഹീഹെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഉർസുബ്നു അമീറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. ഉർസുബ്നു അമീറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്നു, ഇദാ ഉമിലത്തിൽ ഖതീഅത്തു ഫിൽ അർദി കാന മൻ ഷഹിദഹ വ കരിഹഹ. ഭൂമിയിൽ ഒരു തെറ്റ് ചെയ്യപ്പെടുന്നു, അതിനൊരാൾ സാക്ഷിയാവുന്നു, അതിനെ വെറുക്കുകയും വിലക്കുകയും ചെയ്യുന്നു എങ്കിൽ ഫ അങ്കറഹ കമൻ ഗാബ അൻഹ, എങ്കിൽ അവൻ ആ തെറ്റിന് സാക്ഷിയാകാത്തവനെ പോലെയാണ്. വമൻ ഗാബ അൻഹ ഫറളിയഹ കാന കമൻ ഷഹിദഹ, ഇനി ഒരാൾ അതിന് സാക്ഷിയായില്ലെങ്കിലും ആ തെറ്റിൽ തൃപ്തി അടയുന്നവനാണ് എങ്കിൽ അവൻ അതിന് സാക്ഷിയായവനെ പോലെയാണ്. ഇതാണ് ഹദീസിൻ്റെ സാരം. ഭൂമിയിൽ ഒരു തെറ്റ് ചെയ്യപ്പെടുന്നു, അതിനൊരാൾ സാക്ഷിയാവുന്നു, അതിനെ വെറുക്കുകയും വിലക്കുകയും ചെയ്യുന്നു എങ്കിൽ അവൻ ആ തെറ്റിന് സാക്ഷിയാകാത്തവനെ പോലെയാണ്. ഇനി ഒരാൾ അതിന് സാക്ഷിയായില്ലെങ്കിലും ആ തെറ്റിൽ തൃപ്തി അടയുന്നവനാണ് എങ്കിൽ അവൻ അതിന് സാക്ഷിയായവനെ പോലെയാണ്. തിന്മയെ വിലക്കാത്തവൻ തിന്മ ചെയ്യുന്നവന് തുല്യമാണ് എന്നാണ് ഇതിൽ നിന്ന് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വളരെ ഗൗരവാർഹമായ ഒരു ഒരു കാര്യത്തിലേക്ക്, ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഈ വചനം. വളരെ ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ടതുമാണ് ഈ ഹദീസ്. ആരൊക്കെയോ എവിടെയൊക്കെയോ ചെയ്ത പാപങ്ങളുടെയും ക്രൂരതകളുടെയും തെറ്റുകളുടെയും പാപഫലത്തെ അത് ചെയ്യാതെയോ അതിന് സാക്ഷിയാകാതെയോ പേറേണ്ടി വരുന്ന ഭയാനകമായ അവസ്ഥയെക്കുറിച്ചാണ് ഈ ഹദീസ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്, നമ്മെ ഉണർത്തുന്നത്, ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം തെറ്റ് ചെയ്യുന്നില്ല, ആരോ തെറ്റ് ചെയ്ത പാപങ്ങൾ, ആ സ്വന്തം ക്രൂരത ചെയ്യുന്നില്ല, ആരോ ചെയ്യുന്ന ക്രൂരതകൾ, അതിൻ്റെ പാപഫലം അത് ചെയ്യാതെ സാക്ഷിയാകാതെ നമുക്ക് പേറേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അതാണ് ഇതിൻ്റെ ഗൗരവം. മുസ്ലിം ഉമ്മത്തിലെ നേതാക്കളും അതിലെ സംഘടനകളും വ്യക്തികളും പോലും ഈ പാപഭാരം പേറുന്നതിൽ നിന്ന് ഒഴിവാകാൻ സാധ്യതയില്ല. എവിടെയും എപ്പോഴും ഒരു മുസ്ലിം സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും സാക്ഷ്യം വഹിക്കേണ്ടവനാണ്. അസത്യത്തിനും അനീതിക്കും അക്രമത്തിനും കൂട്ടുനിൽക്കാനോ അതിനെ ഒരു വിധത്തിലും ന്യായീകരിക്കാനോ വിശ്വാസിക്ക് പാടുള്ളതല്ല. അത് തൻ്റെ സംഘടനക്കാരോ നേതാവോ കുടുംബക്കാരോ ബന്ധുമിത്രാദികളോ ആര് ആണെങ്കിൽ പോലും, അറിയാതെയാണ് എങ്കിൽ പോലും അതിനെ ന്യായീകരിക്കുകയാണെങ്കിൽ ആ പാപത്തിൻ്റെയും അക്രമത്തിൻ്റെയും ക്രൂരതയുടെയും അതിക്രമത്തിൻ്റെയും പാപഫലം ഇയാളും അനുഭവിക്കേണ്ടി വരും. അതിനയാളെ പ്രേരിപ്പിക്കുന്നത് പക്ഷപാതിത്വമില്ലാതെ മറ്റൊന്നുമായിരിക്കില്ല. കാരണം അങ്ങനെ തെറ്റ് ചെയ്താൽ, തൻ്റെ സംഘടനയിൽപ്പെട്ടവൻ തെറ്റ് ചെയ്താൽ, തൻ്റെ ഒപ്പമുള്ളവൻ തെറ്റ് ചെയ്താൽ, തൻ്റെ സുഹൃത്ത് തെറ്റ് ചെയ്താൽ, തൻ്റെ സഹപാഠി തെറ്റ് ചെയ്താൽ, ഇങ്ങനെ താൻ സ്നേഹിക്കുന്ന ഒരാൾ തെറ്റ് ചെയ്താൽ, അങ്ങനെ ഓരോന്നോരോന്നായി നാം എടുത്തു നോക്കുമ്പോൾ അയാളുടെ ആ തെറ്റുകളെ ന്യായീകരിക്കാനും അത് നല്ലതാക്കി തീർക്കാനും ശ്രമിക്കുക എന്നുള്ളത് അതിന് പ്രേരിപ്പിക്കാൻ കാരണം പക്ഷപാതിത്വമാണ്. പക്ഷപാതിത്വം എന്ന് പറയുന്നത് അത് ജാഹിലീയത്താണ്, അസബിയ്യത്താണ്, അത് തനി ജാഹിലീയത്വമാണ്. ആധുനിക കാലത്തെ കൊടും കൊടും ഭീകരന്മാരായിരുന്ന വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ സ്റ്റാലിനെയും അതുപോലെ തന്നെ മാവോസ് മാവോയെയും അതുപോലെ തന്നെ ഹിറ്റ്ലറെയും ഒക്കെ അവർ ചെയ്തു കൂട്ടിയിരുന്ന കൊടും ക്രൂരതകളെയും അക്രമങ്ങളെയും ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ന്യായീകരിക്കുന്ന ആളുകളെ മുസ്ലിം നാമധാരികളിൽ തന്നെ നാം കാണുന്നില്ലേ? കൊലപാതകങ്ങളെയും അക്രമങ്ങളെയും അവർ ന്യായീകരിക്കുന്നതും അതിനെല്ലാം ക്ലീൻ ചീറ്റ് കൊടുക്കുന്നതും നാം കാണുന്നുണ്ട്. ജൂതന്മാർ തങ്ങളിലേക്ക് വന്ന പ്രവാചകന്മാരെ വധിച്ചതടക്കം അവരുടെ മുൻഗാമികൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെയും അന്യായങ്ങളെയും അതിക്രമങ്ങളെയും അതിക്രൂരതകളെയും ഇന്നും ന്യായീകരിക്കുന്നു. തത്തുല്യമായ പ്രവർത്തനങ്ങൾ ഇന്നും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഫാഷിസ്റ്റുകൾ ചെയ്തു കൂട്ടുന്ന കൊലപാതകങ്ങളെയും അക്രമങ്ങളെയും അതിൻ്റെ വക്താക്കൾ ചാനലിലൂടെയും മറ്റ് അച്ചടി മാധ്യമങ്ങളിലൂടെയും ന്യായീകരിക്കുന്നതും സത്യപ്പെടുത്തുന്നതും നിരന്തരം നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. വിശിഷ്യ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഒരുപാട് നാം കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നു. ന്യായീകരണ തൊഴിലാളികൾ ഒരുപാടുണ്ട്. നേതാവ് ഒരു തെറ്റ് പറഞ്ഞാൽ, അത് തെറ്റ് ചെയ്താൽ, നേതാവിൻ്റെ കുടുംബം ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു നാട്ടിൽ സൗഹാർദ്ദതയുടെയും സഹിഷ്ണുതയോടെയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തമ്മിൽ തെറ്റിക്കുന്നതിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും തികച്ചും അനീതിക്ക് കൂട്ടുനിൽക്കുന്ന, അനീതി എന്ന് ആർക്കും വിളിച്ചു പറയാവുന്ന നിലയിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒന്ന് ആലോചിച്ചു നോക്കുക അതിൻ്റെ ദുർഗതി. മതനേതാക്കന്മാരും പണ്ഡിതന്മാരും സംഘടനകളും കൊണ്ടു നടക്കുന്നതും ചെയ്തു കൂട്ടുന്നതുമായ ഇസ്ലാം വിരുദ്ധ വിശ്വാസങ്ങളെയും ആരാധനകളെയും അത്യാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒരു വിവരവുമില്ലാതെ ന്യായീകരിക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും കടുത്ത പാപമാണെന്നും അതിൻ്റെ പാപഫലത്തിൽ ഒട്ടും കുറയാതെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരുമെന്നുമൊക്കെ ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എങ്കിൽ നാം എത്ര സൂക്ഷിക്കണം. തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ, അനീതികളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ, അന്യായങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ ആ അന്യായത്തെയും തിന്മയെയും അനീതിയെയും അധർമ്മത്തെയും വിലക്കാതിരുന്നാൽ അത് ചെയ്യുന്നവരെ പോലെയാണ് എന്നുള്ള ഒരു അവബോധം നമ്മൾ ഉണ്ടാക്കുന്നു. ഈ പ്രവാചക വചനം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സർവശക്തൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.